വണ്ടി കഴുകിയാൽ ഒരിക്കലും മടുക്കൂല. അത് പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു വണ്ടിയാണെങ്കിൽ ആദ്യമേൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പൊടിയായാലും അത് കഴുകാൻ ഒരു വണ്ടിപ്രാന്തനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇഷ്ടമായിരിക്കും. ഇതിൽ തന്നെ വലിയ കച്ചറൊന്നുമില്ല, പൊടിയാണ് മെയിനായിട്ടുള്ളത്. ഈ ബ്ലാക്കിൻ്റെ മേലെ പൊടിയായി കഴിഞ്ഞാൽ വല്ലാത്തൊരലമ്പാണ്. അത് അങ്ങോട്ട് ക്ലീൻ ക്ലീനായി ഷൈനായി നിന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ഫുൾ ഭംഗി കിട്ടില്ല. വീഡിയോയിലത്ര കാണുന്നില്ല, പക്ഷെ നന്നായിട്ട് പൊടി എന്തായിട്ടുണ്ട്, ഡ്രൈ ആയി പിടിച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ചെളിയും ഇതിൻ്റെ ടയറെല്ലാം അത്ര അങ്ങോട്ട് വെളിയിലും പുറത്തൊന്നും അല്ലാത്തതുകൊണ്ട് അധികം അങ്ങോട്ട് ചളി ബോഡിയിലടിക്കുന്നില്ല. പിന്നെ മഡ് ഫ്ലാപ്പൊക്കെ ഉണ്ട്, എൻ്റെ വണ്ടി പോലെ ഫുള്ളായിട്ട് തുറന്നിട്ടൊന്നുമല്ല. അതേപോലെ സൈഡ് സ്റ്റെപ്പും നല്ല ഫിറ്റിങ്ങാണ്. സൈഡ് സ്റ്റെപ്പിൻ്റെ ഗ്യാപ്പിലൊരു റബ്ബറിൻ്റെ ഷീറ്റുള്ളത് കൊണ്ട് സൈഡ് സ്റ്റെപ്പിൻ്റെ ഉള്ളിലോ ഭാഗത്തോ അവിടെ ഒന്നും ചളിയായിട്ട് കാണില്ല. മൊത്തത്തിലൊരു എളുപ്പമുണ്ട് അത് ആ ഭാഗത്തൊക്കെ കഴുകുമ്പോൾ. ആഹാ, ഇത് വലിയൊരു ഡീറ്റെയിൽ വാഷല്ല, ചുമ്മാ ഒരു കഴുകൽ, ജസ്റ്റ് വെള്ളം മാത്രം അടിച്ച് പിന്നീട് മറ്റേ നമ്മുടെ റബ്ബർ ടൈപ്പ് ക്ലോത്ത് ഉണ്ടല്ലോ, അതുകൊണ്ട് തുടച്ചിങ്ങോട്ട് എടുക്കുക. മെയിനായിട്ട് തുടക്കണം എന്നുള്ളതാണ് ഒരു കാര്യം. ഒരിക്കലും കഴുകിയിട്ട് പിന്നീട് നമ്മൾ തുടക്കാതെ വെക്കരുത്. ഈ റബ്ബർ ബീഡിങ്ങിൻ്റെ ഇടയിലൊക്കെ നന്നായിട്ട് വെള്ളം പോയി നിൽക്കും മേലത്തെ, അതൊക്കെയാണ് പിന്നീട് തുരുമ്പായിട്ടൊക്കെ പിന്നീട് നമുക്ക് പണി കിട്ടുക. എത്ര സമയം തിരക്കുണ്ടെങ്കിലും വണ്ടി കഴുകുകയാണെങ്കിൽ പിന്നെ തുടക്കാതെ വിടരുത്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് തുടക്കുക. അതാണ് എൻ്റെ ഒരു ടൈപ്പ്. അതെവിടൊക്കെ വെള്ളം പോയി ഉള്ളിലൊക്കെ കെട്ടി നിൽക്കുന്ന അവിടെയൊക്കെ നമ്മൾ തുടക്കണം. ഇത് നമ്മളെ ബിജുവേട്ടൻ്റെ വണ്ടിയാണ്, നമ്മളെ വണ്ടിയല്ല.